ഇപ്പോൾ പുതിയ ഗെയിമിലേക്ക് ഒരു game കളിച്ചേക്കാം. എല്ലാവരും വീഡിയോ കാണുന്നത് മാത്രമേ ഉള്ളൂ, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുകയാണെങ്കിൽ എനിക്ക് വീഡിയോ ഇടാനുള്ള കൂടിയ എന്താ പറയുക ഒരു ഊർജ്ജം കിട്ടും. അപ്പം എല്ലാവരും സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സഹായിക്കുക, എന്നാലല്ലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. BATTILGROUND mobile India. അങ്ങനെ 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 your internet ഒക്കെ തീർന്ന് അങ്ങനെ കമ്പൈലിങ് റിസോഴ്സ് ഫയൽ. ഓക്കെ, അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാർ ഓടി അവിടെ എത്തണം എങ്കിലേ കാര്യം നടക്കൂ. യെസ്, തുടങ്ങുന്നു. അപ്പം മറക്കണ്ട, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക. ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കാണുക. ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക, ഷെയർ ചെയ്യുക, അങ്ങനെ അങ്ങനെ സഹായിക്കുക. അങ്ങനൊരു തുടക്കക്കാരനാണ് ഗെയിമിങ്ങിൽ. ഇതെന്താ സാധനം? യെസ്, എന്തൊക്കെയോ sign in every day we collect gift ഗിഫ്റ്റൊക്കെ ഉണ്ടല്ലേ, നമുക്കിതറിയാതെ പോയി. എന്തായാലും നോക്കാം. സൂപ്പർ റിവാർഡ് റിവാർഡുകളൊക്കെ എന്താ ഗ്ലോഡിങ് അങ്ങനെ എന്തോ സംഭവമാണ്. അതൊക്കെ പിന്നീട് ഒരിക്കൽ നോക്കാം. എനിക്കാണെങ്കിൽ തുണിയില്ല, തുണി കിട്ടിയിട്ടില്ല, ഡ്രസ്സ്. ചിലപ്പോൾ എറാങ്കൽ തുടക്കം തൊട്ട് മേച്ചാൻ കഴിയില്ല ഓരോ സ്ഥലത്ത്. ലോഡിങ് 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 ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സഹായിക്കുക, എന്നാലേ എനിക്ക് മുന്നോട്ട് പോകാനുള്ള എനർജി കിട്ടൂ.
This is a simulation game set in a virtual world and does not represent real life.
സബ്സ്ക്രൈബറുടെ എണ്ണം കൂടുമ്പോൾ എനിക്കൊരു സന്തോഷവും
Please play in moderation, take frequent breaks, and play responsibly.
video ഇടാൻ game കളിക്കാൻ.
ശബ്ദത്തിനൊന്നും വലിയ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല. ഒരു സാധാ ഫോണിലാണ് ഞാൻ എൻ്റെ game കളിക്കുന്നത്. വലിയ പി സിയോ സംഭവമൊന്നുമില്ല. ഇത് തന്നെ ഹെവി ഹീറ്റാണ്. ഒരു ചെറിയ ഹെഡ്സെറ്റാണ്, അത് വെച്ചാണ് കളിക്കുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള പോരായ്മയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. യെസ്, വിമാനം റോസ് കളർ, റോസും വെള്ളയും, പുതിയ മോഡൽ വിമാനം. ആദ്യമൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന ഒരു തുരുമ്പ് പിടിച്ച വിമാനമായിരുന്നു. ഇപ്പം നല്ല അടിപൊളി പുതിയ സാധനമുണ്ട്. എവിടെ ഇറങ്ങുക? മിൽട്ട ഷെൽട്ടർ പ്രിസൺ ഫാം തീരത്തേക്കാണോ? മിൽട്ട പോർട്ട് അല്ല, നമുക്ക് സെൻട്രലിലേക്ക് പിടിക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ ഇറങ്ങണം. കടൽ തീരത്ത് അല്ല, വേണ്ട, ഞങ്ങൾ ഷെൽട്ടറിൻ്റെയും പ്രിസൻ്റെയും ഒക്കെ നടുവിലായിട്ട് ഇറങ്ങും. അവിടേക്ക് അടിപൊളിയാക്കാൻ. ഓക്കെ, ഇവിടെ ഒന്ന് രണ്ട് വീടൊക്കെ കാണുന്നുണ്ട്. ഐസ് പാരച്യൂട്ട് സൂപ്പറായിട്ടുണ്ട്. ബി ജി എം ഐ എന്നൊക്കെ എഴുതി അടിപൊളി കളറും കൊള്ളാം. ഞാനങ്ങനെ ഒരു ഫാക്ടറി കാണുന്നുണ്ട്. ആ ഫാക്ടറിയിലേക്ക് പോവാം. അവിടെ ചിലപ്പം കുറച്ച് ആയുധങ്ങളൊക്കെ കിട്ടുമായിരിക്കും. ചില വീട്ടിലൊക്കെ കയറിയാൽ ഒന്നും കിട്ടില്ല. ഫാക്ടറി ആകുമ്പോൾ ഒരുപാട് റൂമുകളും സൗകര്യങ്ങളുണ്ടാവും, അതിനകത്തുണ്ടാവും. അയ്യോ, ചാടിക്കയറാൻ നോക്കിയതാ, നടന്നില്ല. ചാടി വീണ്ടും പൈപ്പോ, അപ്പോൾ ഒന്നും കൂടി ചാടി കയറേണ്ടി വരും. യെസ്, ചാടി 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 ഓടി. ദൈവമേ ദൈവമേ, ആയുധമില്ലാതെ ശത്രുവിൻ്റെ മുന്നിലാണ്. ശുഭം, തുടക്കം തന്നെ പാളി. എന്നാൽ ഒന്നാം തരം പാളിച്ചാണ്. ആഹാ, ബേക്കിൽ കൂടെ മെട്രോ ഒക്കെ പോകുന്നുണ്ടോ? ഇതാണോ പുതിയ സംഭവങ്ങൾ? കൊള്ളാലോ. ഇത് വെച്ചാണ് ആൾക്കാർ ചാടി ചാടി പോകുന്നത്. ഇതിൻ്റെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ കളിച്ചിട്ടില്ല, കളിക്കുന്നതായിട്ടില്ല. എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. എല്ലാം ആദ്യം മുതലേ പഠിക്കണതൊക്കെ കളിച്ച് കളിച്ച് എങ്ങനെയാണോ സെറ്റപ്പ് ചെയ്യുക.
तो सही तू जीत रहा है, ये मंजिल है तेरा ठिकाना, അലാവുദ്ദീൻ, ये तेरा അലാവുദ്ദീൻ്റെ വീടുണ്ട്. जीत को अब कर ले हासिल, നിങ്ങൾക്ക് game video ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്, പക്ഷേ എങ്ങനെ കളിക്കുന്നതെന്ന് നമുക്കറിയില്ല. നമുക്ക് കളി ആരംഭിച്ച് നോക്കാം. അവസരം കിട്ടിയാൽ ഉപയോഗിക്കാം. ഭയങ്കര ലാഗി, ബോറടിക്കുന്നു. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തതാ. ആ ഇതിലടുത്ത വിമാനമുള്ള ചുമപ്പ് നോർത്ത് സൗത്ത് പോൾ മറ്റേ എന്താ അതിനൊരു സാധനം ഉണ്ടല്ലോ, ഈ വടക്ക് നോക്കി യന്ത്രം പോലത്തെ ഒരു സാധനം. അതിൻ്റെ മുകളിൽ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. സൂപ്പറായി, കൊള്ളാം. താഴെ മൊത്തം മഞ്ഞാന്ന് തോന്നുന്നു. മഞ്ഞിൽ കുളിച്ച ഒരു പ്രഭാതത്തിലാണ് നമ്മൾ ഇറങ്ങിപ്പോകുന്നത്. ചാടൂ, ചാടി പറക്കൂ, പരച്ചൂട്ടുന്നത്. ചാടുന്നില്ലേ? ആരും എന്താ ചാടാത്തേ? പൂച്ചിങ്കിലെ ഗെയിംസ് വർക്ക്ഷോപ്പ് സ്കൂള് പൂച്ചിങ്കിലൊക്കെ നേരെ പൂച്ചിങ്കിൽ പോയി ഇറങ്ങുന്നു. അവിടെ ആരുടെയെങ്കിലും പിടിയുണ്ട്. മരിക്കുന്നതിന് മുന്നേ രണ്ടെണ്ണത്തിനെങ്കിലും തട്ടുന്നു. തന്നെ അന്ത്യാഭിലാഷു ജീവിതാഭിലാഷു അതൊക്കെ തന്നെ. ആ പരച്ചൂട്ട് പറന്ന് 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 കൊല്ലാൻ പറ്റാത്ത കേടു. യെസ്, വീട്ടിലേക്ക് ഞാൻ ഓട്ടിക്കേറി. അവിടെ എന്താ ഉള്ളത്? ഒരു വേട്ടത്തൊക്കെ ഉണ്ട്. എന്ത് തോക്കാനാവാം? ഒരു വെടി വെച്ചാൽ അരമണിക്കൂർ കഴിയണം അടുത്ത് വെക്കാൻ തോന്നുന്നു. പൈസ കിട്ടി, പൈസ കിട്ടി. പക്ഷേ ഈ പൈസ കൊണ്ടൊന്നും ഒന്നും മേടിക്കാൻ പറ്റില്ല. ആ കുറച്ച് പൈസയല്ലേ ഉള്ളൂ. ഇനി ആ റൂമിലെന്തോ ഉണ്ടല്ലോ, ബാഗായിരുന്നു, വേറൊന്നുമില്ല. അതും ബാഗ്. ഈ ബാഗുകൾ മാത്രം കിട്ടിയിട്ട് എന്താ കാര്യം? ആകെ ഒരു ബാഗാണ് എടുക്കാൻ പറ്റുക. കുറേ ഗണ്ണൊക്കെ കിട്ടുകയാണെങ്കിൽ ബൈനോക്കുലർ ഛെ ടെലസ്കോപ്പിക് ഗണ്ണൊക്കെ ആണെങ്കിൽ സൂപ്പർ. ഈ റൂമിൽ ഒന്നുമില്ല, വെറുതെ ഓടിപ്പാഞ്ഞ് കയറി വന്നെന്ന് മാത്രം. പുറത്തിറങ്ങി നോക്കാം. സൗണ്ടൊക്കെ ഉണ്ടല്ലോ. ഈ സൈഡിലാണോ ഈ സൈഡിലാണോ? ഏയ് ഇവിടെ ഒന്നും ആരുമില്ല. എൻ്റെ കീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, ഇത് ശരിയാവുന്നില്ല. ഈ മേലേക്ക് വെച്ചാൽ ആ തൽക്കാലം മേലേക്ക് വെച്ച് ശരി. ഭയങ്കര റിസ്ക്. അന്ന് കീ ചേഞ്ച് ചെയ്ത് പിന്നെ ഒരു കംഫർട്ടാവുന്നില്ല. ഇവിടെ ആരെങ്കിലും വരുമോ? ആരും വരില്ല. തൽക്കാലം കീ ഒന്ന് നോക്കാം, ഒന്നും കൂടി അഡ്ജസ്റ്റ് ചെയ്യാം. കസ്റ്റമേഴ്സ് കസ്റ്റമൈസ് ചെയ്ത് വെച്ചേക്കാം. അത് അവിടെ വെക്കുന്നത് സുഖം, കൈ കറക്റ്റായിരിക്കും പൊസിഷൻ. ഇത് കുറച്ച് ഇങ്ങോട്ട് വെക്കാം. ഇപ്പം റെഡി. ഇനി നോക്കാം ആരെങ്കിലും വരുമോ? ആരും വരുന്നില്ല. അപ്പം മനുഷ്യനൊക്കെ ഓക്കെ, പുറത്ത് പോയി നോക്കാം. ആളുണ്ട്, വെടിവെക്കുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. മാപ്പിലിങ്ങനെ കാണിക്കുന്നുണ്ട്. പക്ഷെ ആയുധമില്ലാതെ അങ്ങോട്ട് ചെന്ന് ചാടിക്കൊടുക്കാനും
Help!
Yes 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 അവിടെ ഒരാളുണ്ടായിരുന്നു. അവിടെ ആരോ നമ്മളെ കൂട്ടുകാരനെ വെടിവെച്ച് കൊണ്ട് വെടി കൊണ്ടിട്ടുണ്ടല്ലോ. ചത്ത്, അവനും ചത്ത്. ജനലൊക്കെ ഇച്ചിരി കൂടെ വലിപ്പം വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ നോക്കാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, താഴേക്ക് പോകേണ്ടി വരും. താഴെ പോയി നോക്കാം ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. പുറത്തിറങ്ങി ആരൊക്കെയോ ഉണ്ട്. മാപ്പിലെങ്ങനെ കാണിക്കുന്നുണ്ട് സിഗ്നൽ. ആ ബിൽഡിങ്ങിൻ്റെ അപ്പുറത്തായിരിക്കും. തൽക്കാലം കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കാം. ആരും വരുന്നില്ല. ഇറങ്ങി ധൈര്യത്തോടെ കൂടി അങ്ങ് പോവാം. ഇതിനകത്ത് എന്തെങ്കിലും എവിടെ നിന്ന് ഇവിടെ തൂത്തുവാരി കൊണ്ടുപോയി തോന്നുന്നു കേട്ടോ. ഒരു ഉപകാരമില്ലാത്ത സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ടൊന്നും കാര്യമില്ല. രണ്ട് കണ്ണും ഒരു ഉപയോഗത്തിനും കൊള്ളില്ലാത്തതാണ്. പക്ഷേ എന്താ ചെയ്യുക, ഒരു നല്ല ഗണ്ണ് കിട്ടിയിട്ട് മരിച്ചാലും കുഴപ്പമില്ലായിരുന്നു. ഇവിടെയും ഒന്നുമില്ല. ആ ഇവിടെ ഒരു മെഡിക്കൽ കിറ്റ് ഉണ്ട്. അത് ആ ബോക്സ് ആഹാ, കുറേ പൈസ കിട്ടിയേട്ടാ. അതിനകത്ത് പൈസയുള്ളത് ഇഷ്ടം പോലെ. ഇനിയിപ്പോൾ എവിടെയെങ്കിലും ഷോപ്പിൽ പോയി മേടിക്കാം ഗണ്ണ്. പക്ഷേ അയ്യാ, ഒന്നും വേണ്ട. എന്താ ഒരു ബോംബ് കിട്ടി. ഇരിക്കട്ടെ ഒരു ഗ്രനേഡ്. ഇന്നലെ താഴെ പോകുന്നതായിരിക്കും നല്ലത്. ഇവിടെ വന്നിട്ടൊരു കാര്യം, ഒരു മനുഷ്യനെ കാണുന്നില്ല. ഇതൊക്കെ ഒരുമാതിരി സ്വിമ്മിങ്ങാണ്. മറ്റേ പവർ സാധനമാണെങ്കിൽ അടിപൊളിയായിരിക്കും. റൗണ്ടിൽ വരുന്ന ടെലസ്കോപ്പ് അതാണെങ്കിൽ സുഖമായിട്ട് ലുക്കാണ് കാണുമ്പോൾ തന്നെ. ഇതൊന്നിനും താഴെ പോയിട്ട് താഴെ പോയിട്ട് ഇവിടെ ഒരു ഗണ്ണുണ്ട്, അത് എടുത്തേക്കാം. തൽക്കാലം അത് ഉപയോഗിക്കാം. ഇവിടെ എവിടേക്കോ ശത്രുക്കളുള്ളതുപോലെ ഒരു തോന്നൽ, ഒരീച്ച പോലെയല്ലോ ഇവിടെ. തൽക്കാലം അങ്ങോട്ടിറങ്ങി ഓടിയാലോ? ഓടിയേക്കാം. ഈ അതെ, ഈ വീട്ടിൽ കയറി നോക്കാം. ഇവിടെ ആരോ തുറന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. എന്നാലും ചുമ്മാ ഒന്ന് നോക്കി നോക്കാം. ചിലപ്പോൾ എന്തെങ്കിലും തടഞ്ഞാലോ. നേരെ മേലെ കയറി. ഇവിടെ ഒന്നുമില്ല, ഒരു ഗണ്ണ് മാത്രമേ ഉള്ളല്ലോ. ഗണ്ണ് ഷോർട്ട് ഗണ്ണ് കിട്ടിയിട്ടെന്താ കാര്യം? ഇതെന്താ ബാഗോ? വീണ്ടും ബാഗോ? എവിടെ ചെന്നാലും ബാഗാണല്ലോ ദൈവമേ. പെട്ടിക്കകത്ത് എന്തെങ്കിലും ഉണ്ടോ? പെട്ടിക്കകത്ത് തോക്കൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അത് കൊള്ളൂലാന്ന് തോന്നുന്നു. ഇവിടെ ഒന്നും ഒരു മനുഷ്യനില്ല. ആ, അവിടെ എന്തോ ഒരു സാധനമുണ്ട്. നമുക്ക് വേഗം അപ്പുറത്ത് പോയി നോക്കാം. അപ്പുറത്തെന്താ ഉള്ളത്? എവിടെയും അത് തന്നെയുള്ള. പോരാ പോരാ, ഇവിടെ ഒന്നും കാണുന്നില്ല. ഇതൊക്കെ ഓവർ വലിപ്പം കൂട്ടിയാലും പ്രശ്നമാണ്. നമ്മൾ തന്നെ തട്ടിപ്പോവും. പുറത്തുനിന്ന് പോയി എന്താ തൽക്കാലം ഇപ്പം എങ്ങോട്ട് പോവാം? പുറത്ത് പോകണോ ബാൽക്കണി പോകണോ?
ബാൽക്കണി പോകാം. യെസ്, ഗായകനാക്കും. വണ്ടിയിലാരോ പോകുന്നുണ്ട്. ആ അതാ രണ്ടാമന്മാരതാ മെല്ലെ മെല്ലെ വരുന്നുണ്ട്. യെസ്, ഇപ്പോൾ തിരിച്ചെടുക്കും, തിരിച്ച് ചെറവറാവിടിയാക്കും. ഉണ്ട് ഉണ്ട്. അയ്യയ്യോ, ഇരുന്ന് പോവാം. ഇരുന്ന് പോയിട്ട് എവിടെ കാണുന്നില്ല. അതാ മറിഞ്ഞേക്കുന്നുണ്ട് മറിഞ്ഞേക്കുന്നുണ്ട്. അയ്യോ, അവന്മാര് നടക്കി വിടൂലല്ലോ.
ना यार।
ഒന്ന് ഞാൻ വിചാരിച്ച ഷീറ്റ് കൊള്ളൂല,
आदमी आदमी लड़ लड़वा।
यार
അടുത്തത് നമുക്ക് രണ്ട് ഹെലികോപ്റ്ററിൻ്റെ അകമ്പടിയോടുകൂടി ലാൻഡ് ചെയ്യാൻ ശ്രമിക്കാം. ഇതിലെങ്കിലും അടിപതറാതിരുന്നാൽ നന്നായിരുന്നു.
केवड़े।
പറന്ന് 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 പറന്ന്
सो नींद नींदों में ही थोड़ा सा
പറന്ന് പാരച്യൂട്ട് ഓപ്പൺ ആയിട്ടില്ല. എപ്പോൾ ഓപ്പൺ ആവും? പാരച്യൂട്ട് ഏകദേശം ഓപ്പൺ ആകാൻ സമയമായി.
എവിടാ എവിടാ?
केवड़ा केवड़ा पागल है क्या?
Yes, parachute open.
बोल रहा
ऐसा नहीं बोल। केवड़ा
B G M I
बड़ा।
ऐसा नहीं बोलता।
BattleGround mobile B G M I
तेरी मम्मी को बोलूंगी, तेरी तेरी मम्मी को बताऊंगी ना तो चिल्लाई माँ।
BattleGround Indian എന്താണ് അതിൻ്റെ ഫുൾ ഫോം എന്താണാവോ?
केवड़े।
നേരെ ആ വീട്ടിലേക്ക് വീട്ടിൽ അതിനകത്ത് കയറി നോക്കാം, എന്തെങ്കിലും ഉണ്ടോ? ഉഫ്, എനിക്ക് മുമ്പാവും കയറി. എന്താ ചെയ്യാം, വെരി ഫാസ്റ്റ് മാൻ.
വേറെ
അവന് നല്ല തോക്കും കിട്ടി. എനിക്കാണെങ്കിൽ തോക്കും കിട്ടിയിട്ടില്ല.
Don't worry.
Don't worry. എവിടെ?
തൽക്കാലം ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് ആയുധം കിട്ടണം.
ഇവിടെ മൂന്നെണ്ണം പെറുക്കിയിട്ട് വരാം.
वो बंदा आ गया।
बंदूक भी है।
തൽക്കാലം അതിങ്ങ് തോക്ക് മറ്റേതും
क्या बोलते
Help!
കൊടുത്തു. ആവശ്യം സുരക്ഷിക്കും, അത് മതി.
बंदा है, बंदा जल्दी। राइट एंड लेफ्ट दे। सीधा इधर। तेरे को खेलना ही नहीं आता यार।
बड़े बंदे और
मेरे को जाना खेलो।
എന്റെ ആ ഒരു കാര്യം
दिखा। अरे गधे।
ഇങ്ങനെ കളിക്കുന്നു.
यार तेरे को खेलना ही नहीं आता यार। दो बंदे मेरे को
ഇങ്ങനെ
करेगा क्या ये भी करेगा।
അതും ക്ലീൻ ചെയ്തു.
मार रहा है ना।
കുറച്ചൊക്കെ വെടി
नंबर भी अपने साथ, ठीक है। है गाड़ी वो
ഉള്ളതുപോലെ
गाड़ी पे नहीं मारना। अरे बेवकूफ।
പുറത്തുണ്ട്.
कहाँ है वो? तो अपना है। दो नंबर है।
കാണാൻ
दो नंबर है पागल।
बंदा है वो देख, दो नंबर है वो तो
അകത്ത് കയറി വരാതിരിക്കില്ല.
को मार मार दे मार दे मार दे उसको।
सामने
और
ले
शाबाश।
ये बात भी है।
तेरे को मारा।
अरे
യെസ്, ഞാൻ കയറി.
अरे बेवकूफ।
ഞാനവിടെ പോയി
वहां नहीं है।
പിന്നീടല്ലോ ഞാൻ ആ റൂമിൽ കയറി എന്നാണ് തോന്നുന്നത്.
बाप रे ठीक है।
Help!
कौन है?
യെസ്, റൂമിൽ കയറി. ഞാൻ ആ റൂമിൻ്റെ അങ്ങോട്ട് പോയിട്ട് വെടി വെച്ചാൽ മതിയായിരുന്നു. തൽക്കാലം ഈ ചപ്പിൽ ഒളിച്ചിരിക്കും. അത് അവൻ ഓടി ഓടി അവിടെ ഒളിച്ചിരുന്നു. രണ്ട് വെടി വെച്ച് അവൻ അവിടെ ഒളിച്ചിരുന്നു. എവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്, ഒളിച്ചിരിക്കുന്നുണ്ട് വാതിലിൻ്റെ മറവിൽ. ശരിയാക്കി തരാം. പക്ഷെ എൻ്റെ അടുത്ത് ആയുധമില്ല, അതാണ് പ്രശ്നം. കണ്ട് കണ്ട് ആ യെസ്, ചത്ത് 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 ചത്ത്. അയ്യേ, ദാരിദ്ര്യം പിടിച്ചവനാണല്ലോ. അവൻ്റെ അടുത്തൊരു കുന്തവുമില്ല, ആയുധങ്ങളുമില്ല. പിന്നെ പിന്നെ ഇതും കൊണ്ട് എന്ത് നടക്കുന്നു? കിട്ടിയത് തൊട്ടെ ഷൂവും ചെരുപ്പും ഡ്രസ്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഉള്ളത് കൊണ്ട് ഓണം പോലെ.
യാ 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 അതാ പോന്നു. ഇനി ഇവിടുന്ന് ഓട്ടാം. എങ്ങോട്ടാ പോവുക? അടുത്ത എവിടെയാണ് ബിൽഡിംഗ് ഉള്ളത്? അത് അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. സേഫ് സോണിൽ തന്നെയാണ്. ആ ബിൽഡിങ്ങിലേക്ക് പോവാം. അവിടെ ആരെങ്കിലുമൊക്കെ കാണാതിരിക്കില്ല. തൽക്കാലം ഒരു തോക്ക് കിട്ടി. എം ഫിഫ്റ്റിയോ എ കെ ഫോർട്ടി സെവനോ അങ്ങനെ എന്തോ ഒരു തോക്കാണ്.
Help!
ഓടി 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 ഓട്ടമാണ് ഓട്ടം. ഓട്ടത്തിനൊന്നും ഒരു കുറവില്ല, ഒരേ ഓട്ടമാണ്. ചപ്പിൽ ഒളിച്ചിരിക്കാം. ആരെങ്കിലും ഉണ്ടോ ഈ പ്രദേശത്തൊന്നും? ആരെയും കാണുന്നില്ലേ? ഞാൻ മാത്രമേ ഉള്ളൂ. ഇവിടെ ആരുമില്ല. നേരെ ഓടി അകത്ത് കയറിയാലോ? യെസ്, ഓടി അകത്ത് കയറാം. അയ്യോ, വാതിലല്ല ജനലായിരുന്നു. കയറാൻ പറ്റുന്നില്ല. ആ കയറി. ഇവിടെ ഒന്നും ഒന്നുമില്ലല്ലോ. എല്ലാം ആരൊക്കെയോ അരിച്ചു പെറുക്കിയിട്ട് കൊണ്ടുവരുന്നുണ്ട്. അവിടെ ഒരു സാധനമില്ല. ആരോ ഒരാൾ പുറത്തുണ്ടല്ലോ. ശബ്ദമുണ്ട്. മൂട്ടിൽ വെടി. അവിടെ വേറെ ഒരു ശബ്ദമുണ്ട്. അവിടെ നിന്ന് ആരോ വെടി വെച്ച പോലെ തന്നെ. മുകളിൽ കയറി നോക്കാം. എവിടെ? ഇവിടെ അല്ല, ഈ സൈഡിൽ കൂടെ നോക്കാം. ഇവിടെ എവിടെയോ എവിടെയും കാണുന്നില്ല, എവിടെയും കാണുന്നില്ല. ആ അവിടെ. യെസ് യെസ്, ആ അതാ. അയ്യോ, ഓ ബാക്ക് കൂടെ ഒന്ന് വെടിവെച്ച് തെണ്ടി. എന്നിട്ട് എൻ്റെ കൂട്ടുകാരനെന്തോ. ഇപ്പം എല്ലാവരും നിൽക്കണ്ട.